Hello guys, welcome back to Hanjas world. നിങ്ങളൊക്കെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇടയ്ക്കൊക്കെ ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ വരാറുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വല്ലാതെ വിഷമം വരും, ഉള്ളിലൊരു ഭയമൊക്കെ വരാറുണ്ട് എനിക്ക്. ആ സമയത്ത് ഞാൻ കൂട്ടുപിടിക്കുന്ന ഒരാളാണ് ഹൻസു, എൻ്റെ ഹണി ബേബി. പെട്ടെന്ന് അവളോട് ഞാൻ പറയും, റെഡിയാവ്, നമുക്ക് പോയിട്ട് വരാം, ബീച്ചിൽ പോവാം, കഫേയിൽ പോവാം, ഫുഡ് കഴിക്കാം, അല്ലെ ഒരു ഫിലിമിനൊക്കെ പോയി വരാമെന്ന് പറയും. എൻ്റെ റിലാക്സേഷൻ എന്ന് പറയുന്നത് അവളാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒറ്റപ്പെടുമ്പോൾ, മനസ്സ് വല്ലാതെ വേദനിക്കുമ്പോൾ, ആ ഭയം വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഹൻസുവിനെ വിളിച്ച് ഇതേപോലെ പോവാറാണ് പതിവ്. അങ്ങനെ ഒരു പോക്കായിരുന്നു ഈ ഒരു പോക്ക്. ഹൻസുവിനെ വിളിച്ച് ഡ്രസ്സ് ചെയ്തു, നേരെ ബീച്ചിൽ പോയി, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ചില്ല് ചെയ്ത് ഹാപ്പിയായിട്ട് വീട്ടിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം, ആസ് എ സിംഗിൾ മദർ നമ്മൾ ലൈഫിലൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളെ സ്ത്രീകളുണ്ടാവും നമ്മളെ ലൈഫിൽ. അവർക്കൊക്കെ റിലാക്സേഷൻ എന്ന് പറയുന്നത് കൂടെ ചുറ്റുപാടുള്ള ആൾക്കാരായിരിക്കും. മക്കൾ, അല്ലെങ്കിൽ വാപ്പ അമ്മ, അച്ഛനമ്മ, അല്ലെങ്കിൽ അത്രയും കണക്റ്റഡായ കുറച്ച് സുഹൃത്തുക്കൾ. എനിക്കെന്ന് പറയുന്നത് എൻ്റെ അൻസു മാത്രമേ ഉള്ളൂ. എനിക്ക് പൊതുവെ എല്ലാവരോടും കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പെട്ടെന്നൊന്നും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. സോ എൻ്റെ ഒരു സേഫ് പ്ലേസ് അല്ലെങ്കിൽ സേഫ് ഹേർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഹൻസു തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു പോക്കായിരുന്നു ഈ ഒരു പോക്ക്. ഞങ്ങൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഹൻസുവിന് ഇഷ്ടപ്പെട്ട ബ്രോസ്റ്റഡൊക്കെ വാങ്ങി ബർഗറൊക്കെ കഴിച്ച് കഫേ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം മനസ്സിന് വല്ലാത്തൊരു സുഖം കിട്ടും. എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. ഞങ്ങളുടെ ചില ഈ സമയത്ത് ഞങ്ങളുടെ ഇടം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചില്ലിങ് തന്നെയാണ് കേട്ടോ. വീട്ടിലിരുന്ന് മടുക്കുന്ന ടീംസാണ് ഞാനും എൻ്റെ അൻസുബിയും കൂടെ. അപ്പോൾ ഞാൻ അവളെയും പിടിച്ച് ഇതേപോലെ പുറത്തൊക്കെ പോകുമ്പോൾ അവൾക്കൊരു happy and feel happy feel ചെയ്യുന്നൊരു മൊമെൻറ്റ്സാണ്. അതേപോലെ എനിക്കും നാലാൾക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചുറ്റുപാടുള്ളൊരു നല്ല കാറ്റും തണുപ്പും ഒക്കെ കൊള്ളുമ്പോൾ ഉള്ളൊരു സുഖം അത് വേറെ തന്നെയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. എൻ്റെ അൻസുബിക്കും അതുപോലെ തന്നെയാണ്. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ പടച്ചവനോട് ദുആ ചെയ്തത്, പടച്ചോനെ എനിക്കൊരു മോളെ തരണേ, എന്നെ പോലൊരു മോളെ തരണേ, ഒരു ക്യൂട്ടായ പൊന്നു മോളെ തരണേ എന്നായിരുന്നു കേട്ടോ. സത്യമായിട്ടും എനിക്കറിയത്തില്ല ഞാൻ എന്തിനാണ് അങ്ങനെ ദുആ ചെയ്തതെന്നുള്ളത്. എനിക്ക് എന്നെപ്പോലെ ഒരാളെ കിട്ടണം, എന്നെപ്പോലെ ഒരാൾ, അങ്ങനെയാണ് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ പറയുക. പടച്ചോൻ എനിക്കത് എന്താണെന്നറിയില്ല, അത് പെട്ടെന്ന് സാധിച്ചു തന്നു കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും കൗതുകത്തോടെ ആലോചിക്കുന്നൊരു സാധനമാണത്. പടച്ചോൻ ചോദിച്ചപ്പോൾ എനിക്ക് ഒരു മോളെ, ഒരു പൊന്നു മുത്തിനെ എനിക്ക് തന്നു, ഒരു ക്യൂട്ട് ഗേളിനെ എനിക്ക് തന്നല്ലോ റബ്ബേ എന്നുള്ളത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്കിതേപോലെ എൻ്റെ അൻസുവിൻ്റെ ഉമ്മയായാൽ മതി. അതേപോലെ ഞാൻ ദുആ ചെയ്യാണ്, നാളെ റബ്ബിൻ്റെ അടുത്തെത്തുമ്പോഴും എനിക്ക് എൻ്റെ അൻസുവിൻ്റെ ഉമ്മയായിട്ട് അവളെ കൂടെ നിൽക്കണം എന്നുള്ളത്.
എല്ലാ കുഞ്ഞുമക്കളുള്ള എല്ലാ കുഞ്ഞു പെൺകുട്ടികളുള്ള അമ്മമാർക്കും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. മക്കൾ എന്നും ബ്ലെസ്സഡാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മക്കളും നമുക്ക് ബ്ലെസ്സഡ് തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Hanjas Jasmine. Okay, bye bye.